സ്ത്രീകളിലെ പ്രമേഹം ദാമ്പത്യത്തെ ബാധിക്കുമോ? പ്രമേഹം നിയന്ത്രണ വിധേയമായി കൊണ്ടുപോയില്ലെങ്കിൽ ക്രമേണ അത് അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അസുഖങ്ങൾക്കുമെല്ലാം ഇടയാകാറുണ്ട്. അത്തരത്തിൽ പ്രമേഹ രോഗികളിൽ ദാമ്പത്യ പ്രശ്നത്തിനുള്ള സാധ്യതയും കൂടുതലായി കാണാറുണ്ട്. പ്രമേഹമുള്ള പുരുഷന്മാരിൽ 50% പേർക്കും റീപ്രൊഡക്റ്റീവ് ഡിസ്ഫങ്ഷൻ ഉള്ളതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളിലും ഈ പ്രശ്നം കാണാറുണ്ട്. വലിയ ഒരു ശതമാനം സ്ത്രീകളിൽ ഈ അവസ്ഥ ഉണ്ടെങ്കിലും കൂടുതൽ പേരും അത് പുറത്തു പറയുകയോ ഡോക്ടറെ സമീപിക്കുകയോ ചെയ്യാറില്ല. വിശദീകരിക്കുന്നു ethnic health court. പ്രമേഹം കൂടുമ്പോൾ ഇത് രക്തക്കുഴലുകളെയും നാഡികളെയുമെല്ലാം ബാധിക്കുന്നു. ഇതോടെ സുഗമമായ രക്തയോട്ടം തടസ്സപ്പെടുത്തുന്ന സാഹചര്യം വരുന്നു. പ്രത്യുൽപാദന അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ ശേഷിക്കുറവും അതിലേക്കുള്ള താൽപ്പര്യവുമെല്ലാം കുറയുന്നു. ഇതെല്ലാം ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാം. പ്രമേഹം ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്കും കാരണമാകാറുണ്ട്. പ്രത്യുൽപാദന ഹോർമോണുകളായ ടെസ്റ്റോസ്ട്രോൺ, ഈസ്ട്രജൻ എന്നീ ഹോർമോണുകളുടെ അളവിൽ വ്യത്യാസം വരുമ്പോൾ അത് സ്വാഭാവികമായും ദാമ്പത്യത്തെ ബാധിക്കുന്നു. ഹോർമോണുകളുടെ കുറവ് കാരണം ലൂബ്രിക്കേഷൻസ് ഉണ്ടാകാത്തത് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നം സ്ത്രീകളിലും പുരുഷന്മാരിലും കാണാം. ചിലർ പ്രമേഹം നിയന്ത്രിക്കുന്നതിനായി മരുന്നുകൾ കഴിക്കുന്നുണ്ടാകാം. ഇവരിലൊരു വിഭാഗത്തിന് മരുന്നുകളുടെ പാർശ്വഫലമായും ഹോർമോൺ വ്യതിയാനം വന്ന് അത് ദാമ്പത്യത്തെ ബാധിക്കാം. അതിനാൽ തന്നെ മരുന്നുകൾ കഴിച്ചു തുടങ്ങിയ ശേഷം ശരീരത്തിലും ആരോഗ്യകാര്യങ്ങളിലും കാണുന്ന മാറ്റങ്ങൾ നിർബന്ധമായും ഡോക്ടറെ ധരിപ്പിക്കാനും അവയ്ക്ക് പരിഹാരം കാണാനും ശ്രമിക്കേണ്ടതുണ്ട്. പ്രായം, പ്രമേഹത്തിൻ്റെ ദൈർഘ്യം, മൊത്തത്തിലുള്ള ആരോഗ്യം തുടങ്ങിയ ഘടകങ്ങളും ഈ അവസ്ഥയെ ബാധിച്ചേക്കാം. കൂടാതെ ഭക്ഷണക്രമം, വ്യായാമം, മരുന്നുകൾ എന്നിവയിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് ശേഷിക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് തങ്ങളുടെ ദാമ്പത്യ ജീവിതം മോശമാകുന്നു എന്ന് കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രമേഹ രോഗികളിൽ എല്ലാവരിലും ഈ പ്രശ്നം കാണുകയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി പ്രമേഹം ദാമ്പത്യത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും ചികിത്സയിലൂടെ ജീവിത രീതികൾ മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഇത് പരിഹരിക്കാൻ കഴിയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.